ദൈവമില്ലെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഭഗവത്ഗീതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നുവെന്ന് തമിഴ്നാട് BJP മുൻ അധ്യക്ഷൻ K Annamalai. ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗണപതി മിത്തെന്ന് പറഞ്ഞവർ ക്ലാസ് എടുക്കുകയാണ്. 2018-ൽ കണ്ട കാഴ്ച ഇപ്പോൾ പന്തളത്ത് കാണുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് സനാതനധർമ്മത്തെ തകർക്കാൻ ശ്രമിക്കുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെയാണ് കേരള സർക്കാർ ക്ഷണിച്ചതെന്നും അണ്ണാമലൈ പറഞ്ഞു. DMK ആഗോള മുരുക സംഗമം നടത്തുന്നത് കണ്ടാണ് കേരളത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. രണ്ടുപേരും അതിന് യോഗ്യതയില്ലാത്തവരാണ്. ഇങ്ങനെയുള്ളവർ നരകത്തിൽ പോകുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതിന് യോഗ്യതയുള്ള ആളാണ് പിണറായി വിജയൻ. ഗീതയിലെ ആ ഭാഗം കൂടി അദ്ദേഹം പഠിക്കണം. 2018-ൽ അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് പിണറായി ചെയ്തതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അണ്ണാമലൈ പറഞ്ഞു. പിണറായിക്ക് ബ്രാഹ്മണ ഫോബിയ, കമ്മ്യൂണിസ്റ്റുകാരെ ക്ഷേത്രങ്ങളിൽ നിന്നും തുരത്തണമെന്നും അണ്ണാമലൈ. അണ്ണാമലയും തേജസ്വി സൂര്യയും കുമ്മനം രാജശേഖരനും ചേർന്ന് സംഗമത്തിന് തിരിതെളിച്ചു. അയ്യപ്പനെ തൊട്ടാൽ വിടമാട്ടേൻ എന്നാണ് പന്തളത്തെ ഭക്തജനങ്ങൾ തെളിയിച്ചതെന്ന് അണ്ണാമലൈ പറഞ്ഞു. പമ്പാ സംഗമത്തിലേക്ക് വിളിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ദൈവത്തെക്കുറിച്ച് പറയാൻ അവകാശമില്ലാത്തവരാണ്. ഭഗവത്ഗീത ഉദ്ധരിച്ചായിരുന്നു പിണറായിക്കുള്ള അണ്ണാമലയുടെ മറുപടി. പമ്പ പിക്നിക് സ്പോട്ടല്ലെന്നും തമിഴ്നാട് BJP മുൻ അധ്യക്ഷൻ പറഞ്ഞു. അലകടലായെത്തി അയ്യപ്പ ഭക്തർ. പന്തളം സംഗമം പാളിപ്പോയെന്ന് കൈരളി ന്യൂസ്. അല്പം ഉളുപ്പ് കാണിക്കണമെന്ന് വിശ്വാസികൾ. ശബരിമല കർമ്മസമിതി സംഘടിപ്പിച്ച പന്തളം സംഗമം പാളിപ്പോയെന്ന വ്യാജ പ്രചരണവുമായി പാർട്ടി ചാനലായ കൈരളി ന്യൂസ് എന്ന വിമർശനം. സംഗമത്തിനെത്തിയവർ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ പകർത്തിയ ചിത്രം നൽകിയാണ് പ്രചാരണം. സംഘപരിവാറിന്റെ പന്തളം സംഗമത്തിൽ സെമിനാർ നടന്നത് ഒഴിഞ്ഞ സദസ്സിൽ എന്ന രീതിയിലാണ് വാർത്ത നൽകിയത്. എന്നാൽ ഇതിനെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് സംഗമത്തിൽ പങ്കെടുത്ത ഭക്തർ. ഇവിടെ സദസ്സിൽ മാത്രമല്ല, വേദിയിലും ആളുകളില്ലല്ലോ. അതായത് വിജയിച്ചത് പന്തളത്തെ സംഘപരിവാർ നടത്തിയ അയ്യപ്പ സംഗമമെന്നും സർക്കാരിന്റെ പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളില്ലാ കസേരകൾ എന്ന വിമർശനവുമായി രാഹുൽ ഈശ്വറും രംഗത്ത് വന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിന്റെ കാര്യത്തിൽ വിജയിച്ചത് എന്തായാലും സംഘപരിവാർ സംഘടനകളാണെന്നും പന്തളത്ത് നടത്തിയ അയ്യപ്പ സംഗമമാണെന്നും രാഹുൽ ഈശ്വർ. കൂടുതൽ പ്രാതിനിധ്യമുണ്ടായിരുന്നത് പന്തളത്ത് ഹിന്ദു സംഘടനകൾ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിലാണെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ അനുവദിക്കില്ല. ശബരിമലയിലെ യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമാക്കണമെന്നും വിശ്വാസം നശിപ്പിച്ചുകൊണ്ട് വികസനം നടത്തരുതെന്ന് KP Sasikala ടീച്ചറും വ്യക്തമാക്കി. സനാതനധർമ്മത്തെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവരുടെ ലക്ഷ്യങ്ങൾ മഹാക്ഷേത്രവും ആചാര്യന്മാരുമാണ്. ക്ഷേത്രങ്ങളും ആചാര്യന്മാരുമാണ് നമ്മുടെ സനാതനധർമ്മം നിലനിർത്തി പോകുന്നതെങ്കിൽ അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അതിന് ക്ഷേത്രങ്ങൾ കരുവാക്കണം. നമ്മുടെ മനസ്സിലെ ആശങ്കകളാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട ഇങ്ങനെയൊരു സെമിനാർ നടത്താൻ തന്നെ കാരണമെന്നും പന്തളത്ത് നടന്ന ഭക്തസംഗമത്തിൽ ശശികല ടീച്ചർ പറഞ്ഞു. ധർമ്മസ്ഥല എന്ന ക്ഷേത്രത്തെക്കുറിച്ച് കഴിഞ്ഞ ഒരു മാസത്തിനിടെ നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്തിരുന്നു. എത്രമാത്രം ഗൂഢാലോചന നടന്നുവെന്ന് വ്യക്തമായതാണ്. ഇതുതന്നെയാണ് ശബരിമലയിലും ഉണ്ടായത്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കോലാഹലങ്ങളും അവസാനം അയ്യപ്പ ഭക്തരെ കണ്ണീരിലാക്കിയത് നമ്മൾ കണ്ടു. പുതിയ അധ്യായങ്ങൾ ഇനിയും വന്നേക്കാം. അതുകൊണ്ട് തന്നെ ശബരിമല സംരക്ഷിച്ചേ പറ്റൂ. ആത്മീയമായും ഭൗതികമായും കേരളത്തിന്റെ പുണ്യമാണ് ശബരിമല.
ആ ശബരിമല സംരക്ഷിക്കാൻ ഭക്തർക്ക് ബാധ്യതയുണ്ടെന്ന ഉത്തമമായ ബോധ്യത്തിലാണ് ശബരിമല കർമ്മസമിതിയുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും ക്ഷണത്തിന്റെ പേരിൽ ഇത്രയധികം ഭക്തർ ഇവിടെ എത്തിയത്. അവർ വെറും അയ്യപ്പ ഭക്തരല്ല, പല ആചാര്യന്മാരുണ്ട്, വിവിധ സാമുദായിക സംഘടനകളുടെ പ്രതിനിധികളുണ്ട്, ശബരിമല ആചാരവുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ക്ഷേത്രത്തിലെ തന്ത്രി മുഖ്യന്മാരുമുണ്ട്. പമ്പയിൽ ഒരുക്കിയതുപോലെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളല്ല, ഭക്തർക്ക് അവരുടെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാനുള്ള വികസനം ശബരിമലയിൽ വേണം. പക്ഷേ ആ വികസനം ഒരിക്കലും വിശ്വാസത്തിന് എതിരായിരിക്കരുത്. എല്ലാ ആരാധനാലയത്തിന്റെയും അടിത്തറ വിശ്വാസം തന്നെയാണ്. വിശ്വാസത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കാൻ അനുവദിക്കില്ല. വിശ്വാസത്തിൽ ഊന്നി ശബരിമല വികസിച്ചേ മതിയാകൂ. വിശ്വാസം നശിപ്പിച്ചുകൊണ്ട് വികസനം നടത്തരുത്. ഓരോ ക്ഷേത്രവും എങ്ങനെ നശിപ്പിക്കുമെന്ന് പലതലങ്ങളിൽ ഗൂഢാലോചനയും ആലോചനയും നടക്കുന്നുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ ശബരിമലയുടെ സുരക്ഷ വളരെ പ്രധാനമാണ്. അതിനാലാണ് ഇത്തരമൊരു സെമിനാർ സംഘടിപ്പിച്ചത്. യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമോ കഴിഞ്ഞ അധ്യായമോ അല്ല. സുപ്രീം കോടതിയിൽ ഇപ്പോഴും വിഷയം നിലനിൽക്കുന്നുവെന്നും കെ പി ശശികല ടീച്ചർ പറഞ്ഞു. നാമം ജപിച്ചതിന്, ശരണം വിളിച്ചതിന്, കെട്ടെടുത്തതിന്, ശബരിമലയിൽ പോയതിന് ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ എടുത്ത കേസ് ഒരെണ്ണം പോലും പിൻവലിച്ചിട്ടില്ലെന്നും കെ പി ശശികല ടീച്ചർ പറഞ്ഞു.